തൃശ്ശൂരിലെ കലുങ്ക് സദസ്സിൽ നിന്നും ഒരു രാജഗർജനം ഉണ്ടായി എന്ന് കേൾവിപ്പെട്ടു. അതുകൊണ്ട് ഒരു പ്രജയായ ഞാൻ ഒരു രാജവാഴ്ചക്കെതിരെ ചെറിയ ശബ്ദമുയർത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട രാജാവ് രാജകോപത്താൽ എന്നെ ശപിച്ചു കളയരുതേ എന്ന ഒരൊറ്റ അഭ്യർത്ഥനയോടുകൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വിഷയം എന്താണെന്ന്. സാക്ഷാൽ സുരേഷ് ഗോപി, സിനിമയിൽ നിന്നും ജീവിതത്തിലേക്ക് മടങ്ങിയെത്താത്ത, ഇന്നും സിനിമയെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യൻ. അതെ, പച്ചയായ നന്മയുള്ള സാധാരണക്കാരന്റെ ശബ്ദമായി മാറിയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട MPയെ കുറിച്ചാണ് ഞാൻ ഇന്ന് രണ്ടു വാക്ക് സംസാരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, വേണ്ട വേണ്ട. പല വിഷയങ്ങൾ വരുമ്പോഴും ഞാൻ കുറച്ചു നാളൊന്ന് ഇത്തരം നെഗറ്റീവ് വിഷയങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി ബിഗ് ബോസിലേക്ക് ഒന്ന് തലയൊന്ന് ചായ്ച്ചു വെച്ചപ്പോഴേക്കും സമ്മതിക്കുന്നില്ല, അങ്ങോട്ട് കുത്തായിട്ട്. ഞാനൊന്ന് വിചാരിച്ചു പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്താണ് പറയേണ്ടത്, പിന്നത്തേക്ക് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്ന് പറയാനുള്ളത് രാജാവിന്റെ ജൽപ്പനങ്ങളും രാജാവിന്റെ കുറച്ച് കാര്യങ്ങളും കുറിച്ചാണ്. കലുങ്ക് സദസ്സ് നമ്മളെല്ലാവരും, മലയാളികൾക്ക് എല്ലാവർക്കും എനിക്ക് തോന്നുന്നു കലുങ്ക് സദസ്സ് എന്താണെന്നറിയാം. ഒരു കൂട്ടരുടെ ഒരു ഫോർമുലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കലുങ്ക് സദസ്സ് വിജയം എന്നാണ്. പക്ഷെ മറ്റൊരു കൂട്ടരുടെ ഫോർമുലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കലുങ്ക് സദസ്സ് എപ്പോഴും വിവാദങ്ങളാണ്. നമുക്കറിയാം, തുടങ്ങിയ നാള് തൊട്ട് ഓരോരോ വിഷയങ്ങൾ കൊണ്ട് കലുഷിതമാണ് കലുങ്കിന്റെ അന്തരീക്ഷം. ആ കലുങ്കെന്ന് പറയുന്നത് ഒരു രാജകൊട്ടാരമായി മാറുമ്പോൾ അവിടെ ഒരു രാജസദസ്സിൽ ഒരു രാജാവിരുന്ന് സാധാരണക്കാരായ പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിന്റെ കണക്ക് വരെ പറഞ്ഞു തുടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ആർഷ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയൊക്കെ പേര് പറഞ്ഞ് പ്രജ എന്ന് പറയുന്ന നാമധേയത്തെ വളരെയേറെ ശ്രേഷ്ഠമായ വിധം വർണ്ണിക്കുന്ന ഒരു കൂട്ടം ആളുകളെ എവിടെയൊക്കെ കാണാൻ കഴിഞ്ഞു. പക്ഷെ എത്രയൊക്കെ തന്നെ പറഞ്ഞാലും പ്രജ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പിന്നാമ്പുറത്ത് ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരു പദപ്രയോഗം തന്നെയാണ് ഈ പറയുന്ന പ്രജകൾ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് ആരുടെയും അടിമകളല്ല സാർ, നമ്മൾ ഇന്ന് ആരുടെയും പ്രജകളുമല്ല. നിങ്ങൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടുള്ള സർവീസാണ്. നിങ്ങൾ MP ആവുമ്പോഴും നിങ്ങൾ MLA ആവുമ്പോഴും നാളെ നിങ്ങൾ മാറി കേന്ദ്രമന്ത്രിയാവുമ്പോഴും ഇവിടുത്തെ മന്ത്രിയായി മുഖ്യമന്ത്രിയായി പ്രൈം മിനിസ്റ്ററായി നിങ്ങൾ മാറിക്കഴിഞ്ഞാലും നിങ്ങൾ വെറും സേവകർ മാത്രമാണ്. നിങ്ങൾ നമ്മളെ സേവിക്കുന്നവരാണ്. അതായത് നമുക്ക് വേണ്ട ഫണ്ടമെന്റൽ റൈറ്റ്സ്, നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് ഒരു പൗരന് വേണ്ട അവകാശങ്ങൾ എന്ന് പറഞ്ഞ് എഴുതി ചേർക്കപ്പെട്ടിട്ട ഇന്ത്യയുടെ ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിനകത്ത് സാധാരണയിൽ സാധാരണക്കാരായ ജനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു സിസ്റ്റത്തിന്റെ ഒരു വെറും ഒരു എന്താ പറയുക, നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സേവകൻ അല്ലെങ്കിൽ ഒരു പണിക്കാരൻ മാത്രമാണ് സാർ നിങ്ങൾ. അല്ലാതെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ കുമ്പിട്ട് കെഞ്ചി നിൽക്കുന്നു എന്ന് കരുതരുത്. കാരണം ഇവിടെ നിങ്ങളെ ഭയന്ന് നിങ്ങളെ പേടിച്ച് രാജഭക്തിയോടുകൂടി നിങ്ങളെ മുന്നിൽ കുമ്പിടുന്ന ആളുകൾ ഉണ്ടാവാം. പക്ഷെ എല്ലാവരെയും ആ കൂട്ടത്തിൽ പെടുത്തരുത്. കാരണം ഇവിടെ നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയവരാണ്. നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയവരാണ്, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ശബ്ദമുയർത്തിയവരാണ്. അപ്പൊ നമുക്ക് കിട്ടേണ്ട സാധനം കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു വാങ്ങുവാനുള്ള ആർജവവും തന്റെ ഇടവും നട്ടെല്ലും ഇവിടുത്തെ സാധാരണ മനുഷ്യനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രജകൾ എന്ന് വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ ഔദാര്യം പോലെ നമ്മുടെ കഞ്ഞിപ്പാത്രത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആ പൈസയുടെ കണക്ക് വരെ ഒരു കഞ്ഞിപ്പാത്രത്തിൽ, അതേ സാർ, ഇവിടുത്തെ സാധാരണക്കാർ ഒരു പക്ഷെ ഒരു ദിവസം കഞ്ഞി കുടിച്ചിട്ട് തന്നെയായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ സ്വന്തം ആത്മാഭിമാനം, അവന്റെ അഭിമാനത്തെ ഒരാളുടെ മുന്നിലും അടിയറവ് വെച്ചുകൊണ്ട് ഇവിടെ ഒരു മനുഷ്യനും ജീവിക്കുന്നില്ല, ഒരു മനുഷ്യനും ഇവിടെ കഴിയുന്നുമില്ല. തന്റെ കൂടെയുള്ള കൂടപ്പുറപ്പിനോട്, സുഹൃത്തുക്കളോട് ചിലപ്പോൾ അവന്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവൻ പൈസ മേടിക്കും. എന്നിട്ട് ഒരുപക്ഷെ അവനത് അവന്റേതായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നായിരിക്കും അവൻ അതൊരു കടമായിട്ട്, അതും ഔദാര്യം പോലെ കടമായിട്ട് അവൻ ചോദിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ എല്ലാവരുടെ ഇടങ്ങളിലും കടന്നു പോകും. സാധാരണക്കാരന്റെ മനുഷ്യന്റെ ജീവിതത്തിൽ വന്നു കയറുന്ന ഒരു സാധനമാണ്. ഇവിടുത്തെ സിസ്റ്റത്തിനോട് അവൻ കടം ചോദിക്കാറുണ്ട്. ബാങ്കുകളിൽ പോയിട്ട് നമ്മൾ അപേക്ഷകൾ കൊടുത്ത്, അപേക്ഷ എന്ന് പറയുന്നത് അപേക്ഷിക്കുന്നതല്ല, നമ്മളുടെ അപേക്ഷ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം തന്നെ മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ആരെയും അപേക്ഷിക്കുന്നില്ല. നമ്മുടെ ഒരു അവസ്ഥയെ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടില് നമ്മൾ നമ്മുടെ നാടിനോട് അല്ലെങ്കിൽ നമ്മളെ സേവിക്കുന്നവരോട്, നമ്മുടെ സിസ്റ്റത്തിനോട് നമ്മളോടൊരു എന്താ പറയുക ഒരു സഹായം, നമ്മളെ രക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിലാണ്, ആ ബുദ്ധിമുട്ടിനെ സഹായിക്കാനാണ് സാർ 5 വർഷത്തിലൊരിക്കൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളിൽ നിൽക്കുന്ന വോട്ട് എന്ന് പറയുന്ന അവകാശം നമ്മൾ നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച് നിങ്ങളെ പല സ്ഥാനങ്ങളിലും എത്തിച്ചിട്ടുള്ളത്. അല്ലാതെ നിങ്ങളുടെ മുന്നിൽ കുമ്പിട്ട് നിന്ന് അപേക്ഷിക്കാൻ വേണ്ടിയല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടുത്തെ ഒരു പ്രജ, താങ്കളുടെ ഭാഷയിൽ പറഞ്ഞ ആ പ്രജ ഒരിക്കൽ കൂടി താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. താങ്കൾ ഉപയോഗിക്കുന്ന ചില പദപ്രയോഗങ്ങളാണ് നിങ്ങളുടെ ഉള്ളിലെ നല്ല മനുഷ്യനെ എവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുന്നേ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് നിങ്ങളുടെ കാൽച്ചുവടുകൾ എടുത്ത് വെക്കുന്നതിന് മുന്നേ നിങ്ങളെ ഹൃദയത്തിലേറ്റിയ ഒരുപാട് മനുഷ്യരുണ്ട് ഈ മണ്ണിൽ. ഒരുപക്ഷെ ആ കൂട്ടത്തിൽ ഞാനും പെടുമായിരിക്കാം. നിങ്ങൾ രാഷ്ട്രീയത്തിൽ വന്നപ്പോഴും അതിനൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരട്ടെ, നിങ്ങൾക്ക് വ്യക്തമായ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ളൊരു സ്പേസ് ആണ് നിങ്ങൾ ഏത് രാഷ്ട്രീയം സ്വീകരിക്കണമെന്ന്. അതിലും ഇവിടെ ഒരു തരത്തിലും ആർക്കും എതിർപ്പില്ലായിരുന്നു. നിങ്ങൾ വന്നു, നിങ്ങൾ പ്രവർത്തിച്ചു. സാറിന്റെ ചില നേരത്തുള്ള പ്രയോഗങ്ങൾ ഒരു രാഷ്ട്രീയത്തിന്റെയും സിനിമയുടെയും ഇടയിൽ ബാലൻസ് ചെയ്തു പോകുന്ന ഒരു മനുഷ്യന്റെ വാക്കായിട്ട് നമുക്കത് കാണാൻ കഴിയുന്നില്ല. സിനിമയിൽ നിന്നും ഇറങ്ങി വരാത്ത, ഇപ്പോഴും സിനിമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന സാധാരണ മനുഷ്യന്റെ മുന്നിൽ പോലും സിനിമയിൽ കാണിക്കുന്ന അതേ ശൗര്യത്തോടു കൂടി അതേ ആംഗ്യത്തോടു കൂടി പ്രയോഗിക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരൻ അതിനകത്ത് ദഹിക്കത്തില്ല. കാരണം ഇവിടെ ഉള്ള എല്ലാ ആളുകളും താങ്കളുടെ സിനിമയിൽ അഭിനയിക്കുന്ന കോ ആർട്ടിസ്റ്റുകളല്ല. നമ്മളെല്ലാ പേരും പച്ചയായ ഈ എന്താ പറയാ മണ്ണിൽ ചവിട്ടി നടക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ്. ഇതേ കലുങ്ക് സദസ്സിൽ, എന്തിന് ഈ പറഞ്ഞ ഇതേ കലുങ്ക് സദസ്സിലെ മറ്റൊരു വേദിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു അപേക്ഷയുമായി വന്നപ്പോൾ താങ്കളൊന്ന് വാങ്ങി ഒന്ന് നോക്കുവാനുള്ള അല്ലെങ്കിൽ ഒന്ന് മേടിച്ചു വെക്കുവാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ല. അത് താങ്കളുടെ റോൾ അല്ലായിരിക്കാം, താങ്കളുടെ ഡ്യൂട്ടി അല്ലായിരിക്കാം. പക്ഷെ ഇവിടുത്തെ ഒരു അതിന്റെ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനിലേക്ക് അത് ഫോർവേഡ് ചെയ്യാനുള്ള ഒരു അവകാശം, അല്ലെങ്കിൽ അതിനുള്ള ഒരു റൈറ്റ്സ്, അതിനുള്ള ഒരു പവർ താങ്കളുടെ പദവിക്കുണ്ട്. ആ പദവി വെച്ച് താങ്കൾക്ക് അത് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ ആ അപേക്ഷ മേടിച്ചു വെച്ചിട്ട് ആ മനുഷ്യൻ അത് വ്യക്തമായിട്ട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. പക്ഷെ അത് സ്വീകരിക്കാതെ മാറ്റി നിർത്തപ്പെട്ടപ്പോൾ അവിടെ അപമാനിതനായി മാറി നിന്നൊരു ഒരു വൃദ്ധനായ മനുഷ്യനെ നമ്മൾ കണ്ടതാണ്. അതുപോലൊരു സ്ത്രീ അവരുടെ ബുദ്ധിമുട്ട്, അവർ സ്വരുക്കൂട്ടി അവരുടെ പണം ഒരു ബാങ്കിൽ നിക്ഷേപിച്ചപ്പോൾ അതിനെതിരെ വന്ന അലിഗേഷൻസ് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇവിടുത്തെ മറ്റൊരു കൂട്ടർ കട്ടുമുടിച്ചതാണ് എന്ന് പറയപ്പെടുമ്പോൾ അത് ഒരു സിസ്റ്റത്തിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദം അത് അന്വേഷണ വിധേയമായി അത് എന്താ പറയുക സീൽ ചെയ്ത് വെക്കുമ്പോൾ അവർക്ക് കഷ്ടതയിലാണ്. അവരുടെ ഒരു ജീവിതത്തിന്റെ വിയർപ്പിന്റെ ഒരു അംശമാണ് ആ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. അത് വീണ്ടെടുക്കാൻ വേണ്ടി അവർക്കൊരു വഴിയെന്ന രീതിയിലായിരിക്കും അവർ ആ വേദിയിൽ ശബ്ദമുയർത്തിയത്. അവിടെ നിങ്ങൾ കൊടുത്ത മറുപടി അങ്ങനെ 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 നീണ്ടു നിൽക്കുന്ന ഒരുപാട് മറുപടികളുണ്ട്. താങ്കൾ ഇപ്പൊ ഈ കുറച്ച് ഇന്നലെകളിൽ പറഞ്ഞ പ്രജകളോട് താങ്കൾ പറഞ്ഞ വാക്കുകളാണ്. ഇമാതിരിയുള്ള പിറകിലേക്ക് ഒരുപാടുണ്ട്. നീ ആര് എന്ന് ചോദിച്ച ആളുകളുണ്ട് ഇവിടെ. താങ്കൾ തന്നെ ചോദിച്ചിട്ടുണ്ട് മീഡിയ റെപ്രസെന്റേറ്റീവ് ഒരു മനുഷ്യനോട് നിങ്ങൾ ആര് എന്ന്. അങ്ങനെ അങ്ങനെ കടന്നു വരുന്ന താങ്കളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒരുപാടുള്ള ഒരിടത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം പറയുന്ന കൂട്ടത്തിൽ തന്നെയാണ് താങ്കൾ ചെയ്ത നന്മയും മലയാളികൾ ഓർക്കുന്നത്. അതും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. താങ്കൾ നല്ലൊരു ശുദ്ധനായ മനുഷ്യനാണ്. താങ്കളുടെ ഉള്ളിൽ നല്ല നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു മനസ്സുണ്ട്. പക്ഷെ എന്തിന്റെയൊക്കെയോ ഇടയിൽ താങ്കൾ ഒരു ലൂപ്പിനകത്ത് പെട്ടുപോയോ എന്നൊരു സംശയമാണ് ഇവിടുത്തെ താങ്കളെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ താങ്കളെ സ്നേഹിച്ചിരുന്ന മലയാളികൾക്ക് ഇന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഒരു നിമിഷമെങ്കിലും പുറകിലേക്കുള്ള താങ്കളുടെ ആ ഒരു ഹാപ്പിനെസ് നിറഞ്ഞ ലൈഫ് ഒന്ന് ചിന്തിച്ചു നോക്കുക. താങ്കളെ ഹൃദയത്തിലേറ്റിയ മലയാളികളുടെ ആ ഒരു മനസ്സിനെ താങ്കളൊന്ന് മനസ്സിലാക്കി നോക്കുക. എവിടെയൊക്കെയോ താങ്കൾക്ക് താങ്കളെ തന്നെ, താങ്കളുടെ ആ പഴയ ഒരു സ്നേഹം എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ? നമ്മൾ ആരും ആരുടെയും അടിമകളല്ല സാർ, നമ്മൾ ആരും ആരുടെയും അടിയാളന്മാരുമല്ല. നമുക്ക് ഈ ഭൂമിയിൽ നിങ്ങളെ പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, നിലനിന്ന് പോകുവാനുള്ള അവകാശമുണ്ട്. അധികാരത്തിന്റെ ഒരു പവർ ഒഴിച്ചു നിർത്തിയാൽ നമുക്ക് അധികാരമില്ല, പക്ഷെ നമുക്ക് അവകാശമുണ്ട്. എന്തിന്? ഈ മണ്ണിൽ ജീവിക്കുവാനും ഇവിടത്തെ സോഴ്സ്, ഇവിടുത്തെ റിസോഴ്സ്, നമ്മുടേതായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്നും കിട്ടുന്ന അതെല്ലാം അനുഭവിച്ച് ഇവിടെ ജീവിക്കുവാനുള്ള അവകാശം ഇവിടുത്തെ ഓരോ മനുഷ്യനുമുണ്ട്, ഇവിടെയുള്ള ജീവജാലങ്ങൾക്കുമുണ്ട്. മറ്റു വിശേഷങ്ങളുമായി വരുന്നത് വരെ ഈ രാജവീതിയിൽ നിന്നും ഞാനും യാത്ര പോകുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസവും ആശംസിക്കുന്നു.